അയാളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അയാളിനി ജീവിച്ചിരിക്കണ്ട. കൊന്നുകളെ അയാളെ ഞാൻ.
അയാളെ കൊന്നിട്ട് എന്ത് കാര്യം? എല്ലാത്തിനും പിന്നിൽ കളിച്ചതേ ആ കൃഷ്ണനാ. അയാളാ എല്ലാ പ്ലാനും തകർത്തത്.
എങ്കിൽ പിന്നെ എന്റെ കൈ കൊണ്ട് ചാവാൻ പോകുന്നതേ അയാളായിരിക്കും. ഏതായാലും ഒരു മരണം ഉറപ്പാ. ചേച്ചിക്കറിയാലോ, അമൃതയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും.
എടാ മഹി, കൊല്ലുന്നതും ചാവുന്നതും ഒന്നും അല്ലല്ലോ ഇതിന്റെ യഥാർത്ഥ പരിഹാരം.
ആരാ അയാൾ? എന്തിനാ അയാൾ നമ്മളെ പിന്നാലെ കൂടിയിരിക്കുന്നത്?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. എനിക്കിപ്പോഴും അതങ്ങോട്ട് മനസ്സിലായിട്ടില്ല.
അയാൾ ആരായാലും നമ്മളോട് കാര്യമായ എന്തോ ശത്രുതയുണ്ട്, അതുറപ്പാ.
ആ ശത്രുതയുടെ കാരണം തന്നെയാ എനിക്കും അറിയേണ്ടത്. ആദ്യം ശത്രുവിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക വേണ്ടത്.